ഗുരുവായൂർ നഗരസഭയുടെ ചൂൽപ്പുറം ബയോപാർക്കിൽ സ്ഥാപിച്ച പ്രതിമയ്ക്ക് രാഷ്ട്രപിതാവിന്റെ ഛായയില്ലെന്ന് പരാതി ഗാന്ധി പ്രതിമ നിർമ്മാണത്തിലെ ഗുരുതരമായ പാകപ്പിഴവ് പ്രതിഷേധത്തിനിടയാക്കുന്നു ശുചിത്വം സ്വാതന്ത്ര്യത്തേക്കാൾ പ്രധാനമാണ് എന്ന ഗാന്ധി വചനത്തിന്റെ പ്രസക്തി വിളിച്ചോതുന്നതിന്റെ ഭാഗമായാണ് നഗരസഭ ബയോപാർക്കിൽ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത് എന്നാൽ പ്രതിമയ്ക്ക് ഗാന്ധിജിയുടെ രൂപസാദൃശ്യമില്ലാതെ വിരൂപമാക്കിയെന്നാണ് വ്യാപക ആരോപണം ഉയർന്നിരിക്കുന്നത് നഗരസഭയിലെ മുൻ കൗൺസിലർ സ്വരാജ് താഴ്ശേരിയാണ് കൊണ്ട് കോൺക്രീറ്റിൽ പ്രതിമ നിർമ്മിച്ചത് പ്രതിമയിലൂടെ ഗാന്ധിജിയോട് നീതി പുലർത്താൻ നഗരസഭയ്ക്കായില്ലെന്ന്

ഒന്നുകിൽ ചെയർമാൻ അതിൽ ദൃഢി കൂടുപ്പ് കുറച്ച് അധികം കാണിച്ചോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു ആ കലാകാരന് വേണ്ട സ്വാതന്ത്ര്യത്തോടും അദ്ദേഹം ഒരു മികച്ച കലാകാരനാണ് അതിലെനിക്ക് ഒരു തത്വവും ഇല്ല അദ്ദേഹം ഗുരുവായൂർ ചെയ്തു വെച്ചിട്ടുള്ള ഒട്ടനൊരു ും ഒക്കെ ഉണ്ട് ഇത് എന്തോ വേണ്ടി കുറച്ചുകൂടി ഒരു നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു ആത്മപരിശോധന വിധേയമാണോ പറഞ്ഞത് പ്രത്യേക ശൈലിയിലുള്ള നിർമ്മാണമാണ് ഇതെന്നും ഇങ്ങനെയുള്ള ഗാന്ധി പ്രതിമകൾ ഉണ്ടെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് മറുപടി നൽകി രാഷ്ട്രപിതാവിന്റെ പ്രതിമ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപകൽപ്പന ചെയ്തതാണ് എന്നാണ് അറിയിച്ചത് നമ്മൾ സാധാരണ കാണുന്ന കാന്തിയുടെ വ്യത്യസ്തമാണ് ഇങ്ങനെയും ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഇതാണ് കലാകാരൻ നമ്മൾ പറഞ്ഞത് സ്വരാജ്ഞാൻ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കൂട്ടത്തിലുള്ളതാണ് ആ കാര്യം നമുക്ക് പരിശോധിക്കാം അത് തീർച്ചയായും എന്തായാലും പ്രതിമേക്ക പ്രധാന അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ് ശുചിത്വമാണ് സാധുതരത്തെക്കാൾ പ്രധാനം പരാതി പരിശോധിക്കണമെന്നും നിർമ്മാണത്തെയല്ല വിലയിരുത്തേണ്ടതെന്നും ഗാന്ധിജിയുടെ സന്ദേശമാണ് വലുതെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു കലാകാരന്റെ കരവിരുദ് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കാതെ തെറ്റുകൾ തിരുത്താൻ ഭരണാധികാരികൾ തയ്യാറാകണമെന്ന് ഉദയൻ വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു